ബേബിയുടെ ഭാര്യ മേഴ്സി ക്യാൻസർ രണ്ടാം പ്രാവശ്യവും വന്ന് ആശുപത്രിയിലായിരുന്നു. സുഹൃത്തുക്കൾ പറഞ്ഞു ചെന്ന് കാണണമെന്ന്. മാറ്റി മാറ്റി വെച്ച് അവസാനം കാണാൻ ചെന്നപ്പോൾ മുറിയുടെ പുറത്ത് തന്നെ ബീവി നിൽപ്പുണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മേഴ്സിക്ക് എന്ന് ചോദിച്ചപ്പോൾ വളരെ സീരിയസ് ആണ്, എത്ര നാളുണ്ടാകുമെന്ന് അറിയാൻ മേല. ഇതവക്കറിയാമോ? പറഞ്ഞു, ഡോക്ടർമാർ അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, അവൾക്കറിയാം. മുറിക്കകത്തേക്ക് കയറി. 10-45 വയസ്സ് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരാളോട് എന്താണ് പറയാൻ പറ്റുക? മിണ്ടാതെ നിൽക്കുമ്പോൾ അവൾ എൻ്റെ വിശേഷം ചോദിക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, അല്ല മേഴ്സി, വേദനയുണ്ടോ? അവൾ പറഞ്ഞു, അച്ഛാ ഒത്തിരി വേദനയുണ്ട്. പക്ഷേ മേഴ്സിയുടെ സംസാരത്തിലും മുഖത്തും ആ വേദനയൊന്നും കാണുന്നില്ലോ. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛൻ കടന്നു വരുമ്പോൾ എൻ്റെ കട്ടിലേലിരുന്നിരുന്നത് എൻ്റെ അമ്മയല്ല, അമ്മായിയമ്മയാണ്. ഇവിടുന്ന് അല്പം മുമ്പ് ഇറങ്ങിപ്പോയത് എൻ്റെ മരുമകനാണ്. എല്ലാ ദിവസവും ജോലിക്ക് മുമ്പും ജോലിക്ക് ശേഷവും എൻ്റെ അടുത്ത് വരും. എൻ്റെ ഭർത്താവ് ജോലി രാജിവെച്ച് എൻ്റെ കൂടെ നിൽക്കുക. ഇവരെല്ലാം ഇങ്ങനെ സ്നേഹിക്കുമ്പോൾ വേദന എങ്ങനെയാണ് എന്നെ നൊമ്പരപ്പെടുക? അവർ ജെറൂസലേമിലെ സമീപിക്കവേ ഈശോ രണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് കഴുതയെയും കുട്ടിയെയും കൊണ്ടുവരാൻ പറയുന്നു, കൊണ്ടുവരുന്നു. എന്നിട്ട് അതിൻ്റെ പുറത്ത് തുണികൾ വിരിക്കുന്നു, ഒലിവ് ചില്ലകൾ ആഘോഷമായിട്ട് ഓശാന വിളികളോടുകൂടി ഈശോ ജെറൂസലം നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൊത്തം ആഹ്ലാദമാണ്, സന്തോഷമാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജെറൂസലമിനെ സമീപിക്കവേ ജെറൂസലമിനെ കുറിച്ച് ഈശോ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെയാണ് ഞാൻ കയ്യേൽപ്പിക്കപ്പെടാൻ പോകുന്നത്, മരണത്തിന് വിധിക്കപ്പെടാൻ പോകുന്നത്, പീഡയേൽപ്പിക്കപ്പെടാൻ പോകുന്നത്, അവസാനം കുരിശിൽ കൊല്ലപ്പെടാൻ പോകുന്നത്. Violent suffering and violent death. ഈ വയലന്റ് സഫറിങ്ങിൻ്റെയും വയലന്റ് ഡെത്തിൻ്റെയും മുമ്പിൽ എങ്ങനെയാണ് ഒരുവന് ഇത്ര മാത്രം ആഹ്ലാദിക്കാൻ പറ്റുക? പോരാ, മറ്റുള്ളവരുടെ ഈ ആഹ്ലാദത്തിൽ പങ്കുചേരാൻ എങ്ങനെയാണ് പറ്റുക? അതിനുള്ള വഴിയാണ് ഈശോയുടെ ജീവിതം കാണിച്ചു തരുന്നത്. ഈശോ എന്താ ചെയ്യുന്നത്? ഇതിന് തൊട്ടു മുമ്പ് അവൻ ജെറൂസലേമിലേക്ക് കയറുമ്പോൾ 12 പേരെ മാത്രം വിളിച്ച് അവരുടെ മുമ്പിൽ ഹൃദയവേദന പങ്കുവെക്കുകയാണ്. ഇതൊരു പ്രാവശ്യമല്ല. ജെറൂസലേം എപ്പോഴൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നോ, നൊമ്പരം എപ്പോഴൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നോ, അപ്പോഴൊക്കെ ഈശോ സ്നേഹിതരുടെ ഏറ്റവും ഹൃദയ അടുപ്പമുള്ളവരുടെ മുമ്പിൽ ഹൃദയം തുറക്കുക.
അത്തരം ഹൃദയം തുറക്കലിലൂടെയാണ് വേദനയുടെ, മരണവേദനയുടെ മുന ഒടിഞ്ഞു പോകുന്നത്. മകളുടെ കമിതാവിനോട് അപ്പൻ ചോദിച്ചു, എൻ്റെ മകൾ ആഗ്രഹിക്കുന്നതെല്ലാം കൊടുക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ പറഞ്ഞു, തീർച്ചയായിട്ടും. എന്താ ഇത്ര ഉറപ്പ്? അവൻ പറഞ്ഞു, അവൾ എന്നോട് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, എനിക്ക് നിന്നെ മാത്രം മതി. സ്നേഹത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ഹൃദയവേദന പങ്കുവയ്ക്കപ്പെടുമ്പോഴാണ്, ഹൃദയം തുറക്കുമ്പോഴാണ് വേദനയുടെ മുന ഒടിയുന്നത്. അവിടം കൊണ്ട് നിൽക്കില്ല. ജെറൂസലേമിലേക്ക് ആഘോഷമായിട്ട് കയറുന്നവൻ്റെ ചുറ്റും ഉയരുന്ന വിളി ഓശാന എന്നാണ്. ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കണേ. നമ്മുടെ രക്ഷ വരുന്നതിനുള്ള മാർഗമിതാണ്. അനിവാര്യമായ നൊമ്പരത്തിൻ്റെ മുമ്പിൽ, അനിവാര്യമായ സഹനത്തിൻ്റെ മുമ്പിൽ, അനിവാര്യമായ ഹൃദയവേദനയുടെ മുമ്പിൽ എന്താ ചെയ്യേണ്ടത്? പങ്കുവെക്കുക. നിന്റെ പ്രിയനുമായി, നിന്റെ പ്രിയയുമായി ഹൃദയ നൊമ്പരം പങ്കുവെക്കുന്നിടത്താണ് വേദനയുടെ മുന ഒടിയുന്നത്. പോരാ, ആ വേദന രക്ഷയായിട്ട്, ഓശാനയായിട്ട് പരിണമിക്കുന്നത്. നിന്റെ മാത്രം രക്ഷയല്ല, നിന്റെയും നിന്റെ പ്രിയപ്പെട്ടവൻ്റെയും രക്ഷയായി മാറുന്നത്.